തിരുവിതാംകൂർ Devaswom Board സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആഗോള Ayyappa Sangamam സംബന്ധിച്ച് ഹർജി പരിഗണിക്കവേ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ച ചോദ്യങ്ങൾ ആഴത്തിലുള്ള നിയമപരവും തത്വശാസ്ത്രപരവുമായ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അയ്യപ്പനെ ഒരു ഉൽപ്പന്നം പോലെ ഷോക്കേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നതായിരുന്നു കോടതിയുടെ പ്രധാന ചോദ്യം. ഇത് കേവലം ഒരു ചോദ്യമല്ല, മറിച്ച് ക്ഷേത്ര ഭരണത്തിലും മതപരമായ ആചാരങ്ങളിലും ദേവസ്വം ബോർഡിന്റെ പങ്ക് സംബന്ധിച്ച് ഗൗരവതരമായ ആശങ്കകൾ ഉയർത്തുന്ന ഒന്നാണ്. ഹർജിയിൽ ആരോപിക്കുന്നത് പോലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ എന്ന് ഇപ്പോൾ വിലയിരുത്താനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. എന്നിരുന്നാലും ഈ പരിപാടി നടത്താനുള്ള നീക്കത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായ വിശദീകരണങ്ങൾ നൽകണമെന്ന് ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും കോടതി ആവശ്യപ്പെട്ടു. ചിലത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ച ചോദ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. Sabarimala യെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി അവതരിപ്പിക്കാനാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് Devaswom Board കോടതിയിൽ അറിയിച്ചു. എന്നാൽ അയ്യപ്പനെ ഒരു ഉൽപ്പന്നം പോലെ ഷോക്കേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് കോടതി ചോദിച്ചു. ഇത് കേവലം ഒരു ചോദ്യമല്ല, മറിച്ച് ക്ഷേത്രങ്ങളുടെ ആത്മാവിനെയും ആചാരങ്ങളെയും സംബന്ധിച്ച ഒരു തത്വചിന്താപരമായ വിഷയമാണ്. Thathwamasi എന്ന സന്ദേശം പ്രചരിപ്പിക്കാനാണ് സംഘം എന്ന് Devaswom Board വാദിച്ചപ്പോൾ തത്വമസിക്ക് പ്രചരണത്തിന്റെ ആവശ്യമില്ലെന്നും അത് എല്ലാറ്റിനും അപ്പുറമുള്ള ഒരു തത്വമാണെന്നും കോടതി വ്യക്തമാക്കി. പരിപാടിക്ക് ദേവസ്വം ബോർഡിന്റെ ഫണ്ടുകളോ പൊതുഖജനാവിലെ പണമോ ഉപയോഗിക്കില്ലെന്നും സ്പോൺസർഷിപ്പിലൂടെയാണ് ധനസമാഹരണം നടത്തുന്നതെന്നും ബോർഡ് കോടതിയെ അറിയിച്ചു. എന്നാൽ സ്പോൺസർഷിപ്പ് വിശ്വസനീയവും സുതാര്യവുമായ സ്രോതസ്സുകളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാവൂ എന്ന് കോടതി കർശന നിർദ്ദേശം നൽകി. ഈ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനും കോടതി ആവശ്യപ്പെട്ടു. Devaswom Board അതിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ബോർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തിരുവിതാംകൂർ കൊച്ചിൻ ഹിന്ദുമത സ്ഥാപന നിയമനത്തിന് വിധേയമായിരിക്കണം. ദേവസ്വം ബോർഡിന്റെ കടമകൾ ക്ഷേത്രങ്ങളുടെയും ഭക്തരുടെയും വിശ്വാസം സംരക്ഷിക്കുക മാത്രമാണെന്നും കോടതി വ്യക്തമാക്കി. ഈ പരിപാടിയിൽ സർക്കാരിന് എന്താണ് റോൾ എന്ന് കോടതി ആരാഞ്ഞു. വലിയ ജനക്കൂട്ടമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ക്രമസമാധാനം പാലിക്കുന്നതിന് വേണ്ട സഹായം മാത്രമാണ് നൽകുന്നതെന്ന് സർക്കാർ കോടതി അറിയിച്ചു. ക്ഷേത്രങ്ങളുടെ ഭരണത്തിനും സംരക്ഷണത്തിനും വേണ്ടിയാണ് ദേവസ്വം ബോർഡുകൾ നിലകൊള്ളുന്നത്. അവ മതപരമായ പ്രചാരണങ്ങൾ നടത്തുന്നതിനുള്ള ഏജൻസികളല്ല. ഒരു പ്രത്യേക ദൈവത്തെയോ ക്ഷേത്രത്തെയോ ഉയർത്തിക്കാട്ടുന്നത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമല്ല. Sabarimala യെ മാത്രം കേന്ദ്രീകരിച്ച ഒരു സംഘം നടത്തുന്നതിലെ യുക്തിയാണ് കോടതി ചോദ്യം ചെയ്തത്. Thathwamasi എന്നത് ഒരു പരമമായ സത്യമാണ്, അതിന് മനുഷ്യരുടെ പ്രചാരണം ആവശ്യമില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ആഗോള അയ്യപ്പ സംഘം ഈ തത്വത്തെ ലളിതവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് കോടതി സംശയം പ്രകടിപ്പിച്ചു. മതം, ജാതി, വർഗം എന്നിവയ്ക്കപ്പുറം മനുഷ്യൻ ദൈവമാണെന്ന സന്ദേശം പ്രചരിപ്പിക്കാൻ വെറുമൊരു സംഘത്തിന്റെ ആവശ്യമില്ല. ഒരു ക്ഷേത്രം അതിന്റെ പ്രാധാന്യം നിലനിർത്തുന്നത് ഭക്തിയുടെ വിശ്വാസം കൊണ്ടാണ്, അല്ലാതെ അത് പ്രദർശിപ്പിക്കുന്നത് കൊണ്ടല്ല. ദേവസ്വം ബോർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ദേവസ്വം നിയമങ്ങൾക്ക് വിധേയമായിരിക്കണം. ആ നിയമങ്ങളെ മറികടന്നുള്ള ഒരു പ്രവൃത്തിയും അനുവദനീയമല്ല. ഹൈക്കോടതിയുടെ ഈ ചോദ്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ ദിശാബോധം നൽകും. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ഈ സംഘം നടത്താനുള്ള തീരുമാനത്തിൽ നിന്നും ബോർഡ് പിന്മാറുമോ എന്ന് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. ഈ വിഷയത്തിൽ Devaswom Board കോടതിയിൽ നൽകുന്ന വിശദീകരണങ്ങൾ വളരെ നിർണായകമാകും. ആ വിശദീകരണങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ ബോർഡിന്റെ ലക്ഷ്യങ്ങൾ എത്രത്തോളം സുതാര്യമാണ് എന്ന് വ്യക്തമാകും. ആഗോള Ayyappa Sangamam പ്രഖ്യാപിച്ചത് മുതൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് ഈ വിഷയം വഴിവെച്ചത്. പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസും ബി ജെ പിയും ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഭക്തരെ അനുനയിപ്പിക്കാനുള്ള രാഷ്ട്രീയ നാടകമാണ് സർക്കാർ നടത്തുന്നതെന്നും ഇത് അയ്യപ്പ ഭക്തരെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്നും അവർ ആരോപിച്ചു. അതേസമയം Devaswom Board ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും സംഘം ബോർഡിന്റെയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഗമത്തിന്റെ ഷെഡ്യൂൾ, സാമ്പത്തിക കാര്യങ്ങൾ, സംഘടനാ ചുമതലകൾ തുടങ്ങിയ വിശദാംശങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. കേസ് വീണ്ടും പരിഗണിക്കുന്നതിനായി സെപ്റ്റംബർ ഒൻപതിലേക്ക് മാറ്റി. ഹൈക്കോടതിയുടെ അന്തിമ വിധി ഈ വിഷയത്തിൽ നിർണായകമാകും.